പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന്റെ ഗൗരവം എത്ര കണ്ട് പറഞ്ഞുവോ അതേപോലെ തന്നെ വളരെ ഗൗരവത്തോടു കൂടി ഉണർത്തിയ ഒരു കാര്യം നമസ്കാരത്തിലെ സ്വഫിനെ കുറിച്ചിട്ടാണ്. പ്രവാചകൻ നടത്തിയ പരാമർശങ്ങളും സംസാരങ്ങളും ഒക്കെ എടുത്തു നോക്കിയാൽ ഒരു പക്ഷേ എത്ര ഗൗരവവും പ്രാധാന്യവും ശ്രദ്ധയും നമസ്കാരത്തിന് കൊടുക്കുന്നുവോ അത്രയും തന്നെ ഗൗരവവും പ്രാധാന്യവും ശ്രദ്ധയും സ്വഫിനും കൊടുക്കണമെന്ന് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഫിനെ കുറിച്ച് പറഞ്ഞത്, ഒന്ന്, നിങ്ങൾ സ്വഫുകൾ ശരിപ്പെടുത്തണം. കാരണം സ്വഫുകൾ ശരിപ്പെടുത്തുക എന്നത് നമസ്കാരത്തിന്റെ പൂർത്തീകരണത്തിന്റെ മുഖ്യ ഘടകമാണ്. അപ്പൊ നമ്മുടെ നമസ്കാരം പൂർണ്ണമായി എന്ന് പറയണമെങ്കിൽ സ്വഫ് അതിപ്രധാനമാണെന്ന. അപ്പൊ സ്വഫ് അപൂർണമാണെങ്കിൽ നമസ്കാരം അപൂർണമാണ് എന്നാണ് അതിന്റെ അർത്ഥം. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്ങനെ സ്വഫുകൾ പൂർത്തിയാക്കണം? മലക്കുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ സ്വഫായി നിൽക്കുന്നത് പോലെ നിങ്ങൾ നിൽക്കണമെന്നാണ്. അപ്പൊ മലക്കുകൾ അള്ളാഹിന്റെ മുമ്പിൽ അങ്ങനെ നിൽക്കാം. അപ്പൊ അതുപോലെ നമ്മളും അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കുന്നത്, അത് ആ ഒരു ബോധം നമുക്ക് വേണം. അപ്പൊ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നത് മലക്കുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ എന്നാണ്. അപ്പൊ മലക്കുകൾ എങ്ങനെ നിൽക്കാം? അത് നബി പഠിപ്പിച്ചു കൊടുത്തു. നബി പറഞ്ഞു, നിങ്ങൾ സ്വഫുകളെല്ലാം പിൻഭാഗം നോക്കി സ്വഫുകൾ ശരിപ്പെടുത്തണം. എന്നിട്ട് സദ്ദുൽ ഖലൽ, നിങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും വിടവുകളുണ്ടെങ്കിൽ ആ വിടവുകൾ നിങ്ങൾ ഫില്ല് ചെയ്യണം. തറാസൗ, ഫില്ലുകൾ ചെയ്യുക, ഫില്ല് ചെയ്യുക എന്ന് പറഞ്ഞാൽ തറാസുകൾ ചേർന്ന് നിൽക്കണം എന്നാണ്. തറാസ എന്ന് പറഞ്ഞാൽ അതിന്റെ അറബി ഭാഷയിൽ ഈ ഇഷ്ടിക വെച്ചിട്ട് സിമെന്റ് ഇട്ടിട്ട് അടുത്ത ഇഷ്ടിക വയ്ക്കൂല, അതിനാണ് തറാസൗ എന്ന് പറഞ്ഞാൽ. അത്രയും ചേർന്ന് നിൽക്കണമെന്നാണ് നബി. അങ്ങനെ ചേർന്ന് നിന്നില്ലെങ്കിലോ രണ്ട് കാര്യം. ഒന്ന് പറഞ്ഞപ്പോ തഖ്തലിഫ് ഖുലൂബുക്കും, നിങ്ങളിങ്ങനെ അകന്നു നിന്നാൽ നിങ്ങളുടെ ഹൃദയത്തിലും അകൽച്ച ഉണ്ടാവും എന്നർത്ഥം. നമ്മൾ ആകപ്പാടെ സ്നേഹബന്ധം ആദർശബന്ധമൊക്കെ കാണിക്കുന്ന നിസ്കാരത്തിലാണ്. നിസ്കാരത്തിൽ നമുക്ക് ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മുസ്ലിം സമൂഹം എവിടെ ചേർന്ന് നിൽക്കുക? അപ്പൊ നമ്മൾ നമസ്കാരത്തിൽ അകന്നു നിൽക്കുന്ന അകൽച്ച നമ്മുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും ഒക്കെ ഉണ്ടാവും എന്നർത്ഥം. നബി വീണ്ടും അതിന്റെ അപകടം പറഞ്ഞു, നിങ്ങൾ അവിടെ നമസ്കാരത്തിൽ ഒരു വിടവിട്ട് കഴിഞ്ഞാൽ അവിടെ പിശാച് നിങ്ങൾക്ക് ഇടയിൽ കയറി നിൽക്കുമെന്നാണ്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രത്തോളം ആ സ്വഫിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇക്കാമത്ത് വിളിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യും? ഇങ്ങനെ എല്ലാവരുടെ സ്വഫൊക്കെ റെഡിയാക്കി ഇങ്ങനെ പറയുന്നതാണ്. അതെന്തിനാ പറയാൻ കാരണം? അത്ര ഗൗരവമുള്ളതുകൊണ്ടാണ് ആ സമയത്ത് പറയാൻ കാരണം. ചിലപ്പോഴൊക്കെ നബി നബി വടിയോട് നോ- കൊണ്ട് ഇങ്ങനെ എല്ലാവരും സ്വഫുകൾ ശരിയാക്കുക. അതുകൊണ്ടാണ് ഈ നമ്മുടെ പ- എല്ലാ പള്ളികളിലൊക്കെ സ്വഫ് കൃത്യമായി അടയാളപ്പെടുത്തുവാൻ, രേഖപ്പെടുത്തുവാൻ കാരണം എന്താണ്? അത് അത്രയും പ്രാധാന്യം ഗൗരവം നമസ്കാരത്തെ ബാധിക്കുമെന്നുകൊണ്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി സ്വഫിന്റെ കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ അവനവൻ ഒരാളെ അവനവൻ ശ്രദ്ധിച്ചാൽ മതി. കാലിന്റെ പിൻഭാഗം നോക്കി താൻ ശരിയാണെന്ന് നോക്കുക, വിടവില്ല എന്ന് നോക്കുക, ചേർന്ന് നിൽക്കുക, അതുപോലെ തന്നെ സ്വഫുകൾ വ- ആ, നേരെയാണെന്ന് ഉറപ്പിക്കാം. അതെല്ലാം പൂർത്തി അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന് ഒരു ബോധ്യം കൂടി നമ്മുടെ മനസ്സിലുണ്ട്. നമ്മുടെ സ്വഫുകളൊക്കെ പൂർത്തിയാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഗൗരവവും പ്രാധാന്യമൊക്കെ നമ്മുടെ സ്വഫിന്റെ കാര്യത്തിലും ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു.